നമസ്കാരം. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ ജ്യോതിഷ വിഭാഗം. ഇന്ന് 2025 ഓഗസ്റ്റ് 4 തിങ്കളാഴ്ച, കൊല്ലവർഷം 1200-ാം ആണ്ട്, മലയാള മാസം കർക്കിടകം. ഇന്നത്തെ നക്ഷത്രഫലങ്ങൾ. അശ്വതി, പുതിയ തുടക്കങ്ങൾക്ക് അനുയോജ്യമായ ദിനം. ചിന്തയിൽ സൂക്ഷ്മത ആവശ്യമാണ്. ആത്മവിശ്വാസവും ദിശാബോധവും വർദ്ധിക്കും. ഉത്സാഹം അമിതമായാൽ ക്ഷീണമുണ്ടാകാൻ സാധ്യത. പരിഹാരത്തിന് ശിവക്ഷേത്രത്തിൽ ദീപം അർപ്പിക്കുക. ഭരണി, ജോലിയിലുള്ള ശ്രമങ്ങൾക്ക് നേട്ടം ലഭ്യമാണ്. ശക്തമായ മുന്നേറ്റം. ബന്ധങ്ങളിൽ സുരക്ഷിതത്വം, മനഃശാന്തി ഉണ്ടാകും. ചില വഴക്കുകൾ സംഭവിക്കാം. പരിഹാരത്തിന് ദേവിക്ക് കദളിപ്പഴം നേദിക്കുക. കാർത്തിക, ആശയവിനിമയത്തിലും കലാപരവുമായ വർധന കാർവ്യം നടത്താൻ അനുകൂലം. സൃഷ്ടിപരമായ കഴിവുകൾ, ചിന്താശക്തി ഉയരും. ആളുകളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടായേക്കാം. പരിഹാരത്തിന് വിഷ്ണു സഹസ്രനാമം ചൊല്ലുക. രോഹിണി, കുടുംബ ബന്ധങ്ങളിലും സാമൂഹിക ഇടപെടലുകളിലും സന്തോഷം, സമത്വബോധവും മനഃശാന്തിയും ഉണ്ടാകും. പിതാവുമായി സഹജീവിതത്തിൽ ആശയവ്യത്യാസമുണ്ടാകും. പരിഹാരത്തിന് ശ്രീകൃഷ്ണനോട് സ്നേഹത്തോടെ പ്രാർത്ഥിക്കുക. മകയിരം, തൊഴിൽ മേഖലയിൽ പുരോഗതി. ചെറിയ ചിലവുകൾ വരാൻ സാധ്യത. ചിന്താശക്തിയും ഉത്തരവാദിത്ത ബോധവും ഉയരുക. അമിത വിശ്വാസം പിഴവിലേക്ക് നയിക്കാം. പരിഹാരത്തിന് ശിവക്ഷേത്രത്തിൽ ധാര അർപ്പിക്കുക. തിരുവാതിര, യാത്രയ്ക്ക് നന്നായ സമയം. സാമൂഹിക ഇടപെടലിൽ നേട്ടം. ജാഗ്രതയുണ്ടാവണം. ശീർഷസ്ഥാനം നിലനിർത്തും. കടം, വായ്പ എന്നിവ ഒഴിവാക്കുക. പരിഹാരത്തിന് ഗണേശ പൂജയും പുഷ്പാർച്ചനയും നടത്തുക. പുണർതം, പഠന രൂപീകരണ രംഗത്ത് നേട്ടം. ധൈര്യം തെളിയിക്കുക. മനഃശാന്തിയും ദൃഢനിശ്ചയവും ഉണ്ടാവും. പ്രതീക്ഷകൾ വളരാതിരിക്കാൻ ഉത്തമം. പരിഹാരത്തിന് ഗുരുവിനെ ആദരിക്കുക അഥവാ ഗുരു നമസ്കാരം നടത്തുക. പൂയം, കുടുംബമുള്ളവർക്കും സുഹൃത്തുക്കളുമായി ദിനം സ്ഥൂലമാണ്. ചിന്താശക്തി വർദ്ധിക്കും. വ്യക്തിമാന്യം ഉയരും. ചെറിയ ആശയവ്യത്യാസം ഉണ്ടായേക്കാം. പരിഹാരത്തിന് കൃഷ്ണക്ഷേത്രത്തിൽ തുളസി അർപ്പിക്കുക. ആയില്യം, ആരോഗ്യത്തിൽ ചെറിയ അറിവുണ്ട് വേണ്ടി വരും. അവലോചന ഫലം ഉണ്ടാവും. ആത്മസംയമനം പാലിക്കുക. കരുണ കാണിക്കുക. ധനകാര്യ കാര്യങ്ങളിൽ നിയന്ത്രണം വേണം. പരിഹാരത്തിന് നാഗദേവതയ്ക്ക് പാൽ നിവേദനം ചെയ്യുക. മകം, സാമ്പത്തിക കാര്യങ്ങളിൽ ജാഗ്രത. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. ധൈര്യമുണ്ടാകും. മനഃശാന്തി വർദ്ധിക്കും. വിവാദങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. പരിഹാരത്തിന് ദേവീക്ഷേത്രത്തിൽ ദീപമർപ്പിക്കുക. പൂരം, സുഹൃത്തുക്കളിൽ നിന്ന് പിന്തുണ. സന്തോഷകരമായ ബന്ധങ്ങളുണ്ടാകും. സൗമ്യത കൈവിടിയാതിരിക്കുക. ആത്മാർത്ഥത നിലനിർത്തുക. മനസ്സിൽ അലസത വന്നു ചേരാൻ സാധ്യതയുണ്ട്. പരിഹാരത്തിന് ദേവിക്ക് പായസം സമർപ്പിക്കുക.
ഉത്രം. ജോലി രംഗത്ത് അംഗീകാരം, തുടർച്ചയുള്ള മുന്നേറ്റം, വ്യക്തതയുണ്ടാകും. ഉത്തരവാദിത്തബോധം ഉയരും. മനോവിഷമമുണ്ടാകും. തലവേദന ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. പരിഹാരത്തിന് ശിവപഞ്ചാക്ഷരി ജപിക്കുക. അത്തം. ബന്ധുത്വത്തിൽ ആത്മാർത്ഥത വികാസം, മാനസിക സംതൃപ്തി ഉണ്ടാകും. ധൈര്യവും മനഃശക്തിയും വർദ്ധിക്കും. ചില ധനവ്യവഹാരങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കും. പരിഹാരത്തിന് വിഷ്ണുനാമജപം നടത്തുക. ചിത്തിര. കലാപ്രവർത്തനത്തിൽ വ്യക്തിത്വം തെളിയിക്കാൻ മികച്ച ദിവസം. സൃഷ്ടി നൈപുണ്യമുണ്ടാകും. ബന്ധുവികാസനമുണ്ടാകും. അഭിമാനം നിയന്ത്രിക്കണം. പരിഹാരത്തിന് കൃഷ്ണപൂജയിൽ പങ്കുചേരുക. ചോതി. ധനകാര്യങ്ങളിൽ നല്ല ശീലങ്ങളുണ്ടാകും. ജാഗ്രതയോടെ കൈകാര്യം ചെയ്യണം. ധൈര്യനിർണയം ഉണ്ടാകും. ഓർമ്മക്കുറവും തർക്കസാധ്യതയുമുണ്ട്. പരിഹാരത്തിന് കുബേരമന്ത്രം ജപിക്കുക. വിശാഖം. തൊഴിൽ മേഖലയിൽ ഉയർച്ചയുണ്ടാകും. യാത്രകൾക്ക് അനുസരമായ സമയം. ചിന്താശക്തി വർദ്ധിക്കും. സമ്മർദ്ദം ഉണ്ടാവും. അമിത ആത്മവിശ്വാസം സങ്കടങ്ങൾക്ക് വഴിവെക്കും. പരിഹാരത്തിന് സുബ്രഹ്മണ്യ ക്ഷേത്രം സന്ദർശിക്കുക. അനിഴം. വ്യക്തിത്വ ബന്ധങ്ങളിൽ കൃത്യത. യാത്രകൾ ഗുണകരമാകും. വിശകലനശേഷി വർദ്ധിക്കും. മനനിശ്ചയം ദൃഢമാകും. ചിലവിൽ ജാഗ്രത ആവശ്യമുണ്ട്. പരിഹാരത്തിന് ഗായത്രി മന്ത്രം ജപിക്കുക. തൃക്കേട്ട. പ്രതിസന്ധി മറികടന്ന ശേഷം നേട്ടമുണ്ടാകും. ആത്മവിശ്വാസം വർദ്ധിക്കും. ധൈര്യം നേടും. മാനസിക സമ്മർദ്ദം ഉണ്ടായേക്കാം. ശിവക്ഷേത്രത്തിൽ ദീപം അല്ലെങ്കിൽ തൈലം അർപ്പിക്കുക പരിഹാരത്തിനു വേണ്ടി. മൂലം. കുടുംബ ബന്ധങ്ങളിൽ സൗഹൃദം, മനഃശാന്തി എന്നിവ നിലനിൽക്കും. ധൈര്യവും സഹനവുമുള്ള സമീപനം ആവശ്യം. സാമ്പത്തിക തടസ്സങ്ങൾ സാധ്യത. പരിഹാരത്തിന് ശ്രീകൃഷ്ണ നാമസ്മരണം നടത്തുക. പൂരാടം. ആത്മാർത്ഥ സഹായവും സുഹൃത്ത് ബന്ധവും വർദ്ധിക്കും. സഹനശീലവും ആത്മാർത്ഥതയും ഉണ്ടാകും. തെറ്റിദ്ധാരണകൾ വരാതെയിരിക്കണം. പരിഹാരത്തിന് കാളിക്ഷേത്രം സന്ദർശിക്കുക. ഉത്രാടം. കരിയറുമായി ബന്ധപ്പെട്ട നല്ല വാർത്തകളുണ്ടാകും. ധൈര്യവും ശാന്തതയും കൈവിടിയാതിരിക്കുക. ആരോഗ്യ പരിശോധന ആവശ്യമാണ്. പരിഹാരത്തിന് ഗുരുപൂജ നടത്തുക. തിരുവോണം. പഴയ ബന്ധങ്ങൾ പുതുക്കാൻ നല്ല സമയം. നല്ല തുടക്കങ്ങളുണ്ടാകും. ആത്മബലം വർദ്ധിക്കും. വാക്കുകളിൽ ജാഗ്രത ആവശ്യമാണ്. പരിഹാരത്തിന് വിഷ്ണുനാമജപം നടത്തുക. അവിട്ടം. കൂട്ടായ്മയിൽ ആത്മാർത്ഥത തെളിയും. സഹിഷ്ണുത, കരുണ എന്നിവയുണ്ടാവണം. ക്ഷീണം തടസ്സമാകാം. പരിഹാരത്തിന് ശനിദേവനോട് പ്രാർത്ഥിക്കുക. ചതയം. സാമൂഹിക പ്രവർത്തനങ്ങളിൽ മേൽക്കൈ. ജനപ്രിയത വർദ്ധിക്കും. അറിവും നിയന്ത്രണശേഷിയും ഉണ്ടാകും. നിരീക്ഷണശേഷിയില്ലെങ്കിൽ തെറ്റുകൾ വരാൻ ഇടയുണ്ട്. പരിഹാരത്തിന് നവഗ്രഹ പൂജ നടത്തുക. പൂരുരുട്ടാതി. പഠന, പഠിപ്പിക്കൽ, രചന എന്നിവയ്ക്ക് അനുയോജ്യ സമയം. ക്ഷമാശീലം വർദ്ധിക്കുക.
പ്രവർത്തനങ്ങളിലെ കൃത്യതയില്ലായ്മ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. പരിഹാരത്തിന് ഗുരു നമസ്കാരം നടത്തുക. ഉത്രട്ടാതി, സുഹൃദ്ബന്ധങ്ങൾ സാന്ദ്രതയും വിശ്വാസവും ഉണ്ടാകും. ആത്മീയമായ ഉണർവുണ്ടാകും. അതിരുകടന്ന് പരിഗണനകൾ അരുത്. പരിഹാരത്തിന് കുലദേവതാ നമസ്കരണം നടത്തുക. രേവതി, സന്തോഷകരമായ ബന്ധങ്ങൾ. മനസ്സിനും ആത്മാവിനും ആശ്വാസം കിട്ടും. മാനസിക സമാധാനം ഉയരും. ചെറിയ ചെറിയ നിരാശകൾ ഉണ്ടാവും, ശ്രദ്ധിക്കുക. പരിഹാരത്തിന് നാരായണീയം പാരായണം ചെയ്യുക. ശ്രോതാക്കളുടെ ശ്രദ്ധയ്ക്ക്, ജനന സമയവും കൂറുമനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസമുണ്ടായേക്കാം. നന്ദി, ശുഭദിനം.